നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം തോട്ടേക്കാട്.
കോൺഗ്രസ് - ബി ജെ പി ജമാഅത്തെ ഇസ്ലാമി കോർഡിനേറ്ററായി വി ഡി സതീശൻ മാറിയെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. L D F വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് നിലമ്പൂർ ചന്തക്കുന്നിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മൂന്ന് വാഹന പ്രചരണ ജാഥകൾ സഖാവ് പിണറായി വിജയൻ കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് ഇപ്പോൾ പ്രയാണം നടത്തി വരികയാണ്. ഒന്നാം തീയതിയാണ് കേരളത്തിൻ്റെ വടക്കേ അറ്റമായ മഞ്ചേശ്വരത്തെ കുമ്പള വെച്ച് ഈ ജാഥ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ജാഥ ഉദ്ഘാടന സമ്മേളനം മുതൽ ഇവിടെ നിലമ്പൂരിൽ ഈ അവസാന സ്വീകരണത്തിലെത്തിച്ചേരുന്ന നിമിഷം വരെ ഞങ്ങൾ കണ്ട കാഴ്ച, ഓരോ സ്വീകരണ കേന്ദ്രത്തിലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ജനകീയ കുത്തൊഴുക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ജനകീയ മുന്നേറ്റം. ഞങ്ങളാരെങ്കിലും ജാഥയിലുള്ളത് കൊണ്ടൊന്നുമല്ല ഈ മുന്നേറ്റം എന്ന് ഞങ്ങൾക്കറിയാം. ഇന്നത്തെ കേരള രാഷ്ട്രീയം പൊതുവെയുള്ള സാർവദേശീയ ദേശീയ രാഷ്ട്രീയം ഉൾപ്പെടെ വളരെ സങ്കീർണമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരേ ഒരു ബദൽ ഗവൺമെൻറ് ഉള്ളത് കേരളത്തിലാണ്. കേരളത്തിലെ ആ ഗവൺമെൻറ്റിനെ എങ്ങനെയും തകർക്കണം എന്ന വാശിയിലാണ് കേരളത്തിലെ ബൂർഷ്വാ പാർട്ടികൾ, അതിൻ്റെ ഒപ്പമോ അതിൻ്റെ മുന്നിലോ നടക്കുന്ന ബൂർഷ്വാ വാർത്താ മാധ്യമങ്ങൾ. എന്തും പറയാൻ യാതൊരു മടിയില്ലാതൊരു കൂട്ടം. എത്ര തെറ്റായതാണ് കളവായതാണ് എന്ന് പറഞ്ഞാലും തിരുത്തില്ല. സ്വാഭാവികമായും ഗീബൽസിയൻ സിദ്ധാന്തം പോലെ ആരെങ്കിലും വിശ്വസിക്കുന്നില്ലെങ്കിൽ അങ്ങ് വിശ്വസിക്കട്ടെ എന്ന് ധരിച്ച് നിരന്തരം രാവിലെ മുതൽ രാത്രി വരെ ഓരോ ദിവസവും കളവ് നുണ പ്രചരിപ്പിക്കുന്ന ഒരു ശൃംഖലയാണ് നമുക്ക് കേരളത്തിൽ കാണാനാവുക. ഞങ്ങളിത് ഈ ജാഥ ഇവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച, നിങ്ങൾ എന്തെല്ലാം കളവുകൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെൻറ്റിനുമെതിരായിട്ട് പറഞ്ഞാലും അനുഭവവേദ്യമായ ജനങ്ങൾ നെഞ്ചൂക്കൂടെ അതിനെ അതിജീവിച്ച് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുമെന്ന പ്രതിജ്ഞയാണ് ജാഥാ സ്വീകരണത്തിലെ വൈകാരികമായ സംഭവം.
ഈ മലപ്പുറത്ത് വന്നപ്പോൾ മുസ്ലിം ലീഗുകാരുടെ എല്ലാം വിചാരം അവരുടേതാണ് ഈ മലപ്പുറം എന്നാണല്ലോ. മലപ്പുറം ഇടതുപക്ഷത്തിൻ്റെ അതിശക്തിയായ കേന്ദ്രീകൃത നയ നാടാണ് എന്ന് നിങ്ങൾ തെളിയിക്കുകയാണ്. ഇതാണ് ഇതാണ് സജീവമായ ജനത. കുറച്ച് വോട്ട് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു സജീവമായ ജനതയുണ്ട് ഇവിടെ. വർഗീയതക്കെതിരായിട്ട് ഉൾപ്പെടെ അതിശക്തിയായിട്ട് നിലകൊള്ളുന്ന ഒരു ജനത. ആ ജനതയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അതിശക്തിയായിട്ട് രാജ്യത്തും ഇവിടെയും എല്ലാം പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്കറിയാം, ഈ കേരളം അതിൻ്റെ ആർ എസ്സുകാരും ബി ജെ പിക്കാരും പറയുന്ന പോലെ ഇതൊരു അതിൻ്റെ ഒരു ഭൂതകാല ചരിത്രം എന്ന് പറഞ്ഞാൽ മനോഹരമാണ് എന്നാണ്, ശുദ്ധാസംബന്ധം. ഈ കേരളത്തിൻ്റെ ഭൂതകാല ചരിത്രം ഫ്യൂഡൽ ജീർണതയുടെ അങ്ങേയറ്റത്തെ മനുഷ്യത്വവിരുദ്ധമായ ജനവിരുദ്ധമായ സമീപനങ്ങളുടെ ഒരു കേന്ദ്രഭൂമിയായിരുന്നു കേരളം. നൂറ്റാണ്ടുകൾ, ഒന്നും രണ്ടും വർഷമൊന്നുമല്ല, നൂറ്റാണ്ടുകൾ. വി എം എസ് ആണ് അതിനെ കൃത്യമായിട്ട് വിശകലനം ചെയ്തത്. ജാതി, ജന്മി, നാടുവാഴി വ്യവസ്ഥയ്ക്കുമേലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ കോയ്മ. ഇതല്ലേ കേരളത്തിൻ്റെ ഭൂതകാല ചരിത്രം. ആ ഭൂതകാല ചരിത്രത്തിൽ മനുഷ്യൻ ജീർണമായിരുന്നു. എങ്ങനെയായിരുന്നു പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതം? തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, തമ്മിൽ കണ്ടുകൂടാ, നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കൂടാ. പാവപ്പെട്ട മനുഷ്യൻ നടന്നു പോകുമ്പോൾ സവർണനാ വഴിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ, ഞാനിതാ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹോയ് ഹോയ് എന്ന് ശബ്ദമുണ്ടാക്കി വേണം പോകാൻ. ഇതായിരുന്നില്ലേ കേരളത്തിൻ്റെ ഭൂതകാല ചരിത്രം? ഇവർ പറയുന്ന ആർഷാ ഭാരത സംസ്കാരം എവിടെ? ഏത് കാലം? ബ്രാഹ്മണ്യത്തിൻ്റെ ഭാഗമായി, ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ ഭാഗമായി ഈ ഇന്ത്യയിലും കേരളത്തിലും ഈ പാവപ്പെട്ട മനുഷ്യർക്ക് നേരെ കടന്നാക്രമം നടത്തി അവരെ അടിമതുല്യം ജീവിക്കാൻ മാത്രം അനുവദിച്ച ആ കാലമാണോ നിങ്ങളുടെ ആർഷാ ഭാരത സംസ്കാരം? ഈ സംസ്കാരത്തെ പറ്റിയാണ്, ചാതുർവർണ്ണ വ്യവസ്ഥയെ പറ്റിയാണ്.
വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ കേരളം തകരും. വിശ്വാസികളും അല്ലാത്തവരും വർഗീയതയ്ക്കെതിരെ ഒന്നിച്ചു നിൽക്കണം. വർഗീയതയ്ക്കെതിരെ ശക്തമായി പ്രതിരോധിക്കുന്ന ജനതയാണ് മലപ്പുറത്തുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിക്ക് വർഗീയതയില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. എന്നാൽ ഇരു സമസ്തകളും ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനോട് യോജിക്കുന്നില്ല.
ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗും പി കെ കുഞ്ഞാലിക്കുട്ടിയും ആരുടെ അഭിപ്രായത്തിനൊപ്പമാണെന്ന് വ്യക്തമാക്കണമെന്നും എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായപ്പോൾ ബി ജെ പിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ നേതാവാണ് വി ഡി സതീശനെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പാവങ്ങളെന്ന വാക്ക് കേരളത്തിൽ നിന്നും ഇല്ലാതാക്കും. എൽ ഡി എഫ് ഭരണ തുടർച്ചയിലെ പ്രധാന ലക്ഷ്യം ഇതാണ്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ഞെരുക്കിയപ്പോൾ ബദൽ സംവിധാനമൊരുക്കിയത് കിഫ്ബിയിലൂടെയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ആയിഷ ജാഥാ നായകനെ ഷോൾ അണിയിച്ചു. Malayath Chandran, Mathew Kunnampally, Kasim Irikkur, K S Saleekha, K Sandesh Kumar M P, P K Sainaba, M A Vittaj, Alice Mathew, B Muhammad Razak, Parunthan Noushad, Abraham P Mathew, Thomas Mathew, Paratti Kunjan, P V Hamsa, Vettikkodan Shamsu, E Padmakshan, Scaria Knanthoppil, K Mohanan, T Raveendran, P Shabeer, P T Ummer, George M Thomas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.